സുന്ദരമായ മാംസം അവരെ കരങ്ങളിലുണ്ട്. ആട്ടിന്റെ ആടിന്റെ വേവിച്ച സുന്ദരമായ സുന്ദരമായ സുഭിക്ഷമായ നല്ല മാംസം ആ സമൂഹത്തിന്റെ കരങ്ങളിലുണ്ട്. ഹബീബായ തങ്ങളെയും സ്വഹാബത്തുൽ കിറാമിനെയും ആ സദ്യയിലേക്ക് അവർ ക്ഷണിച്ചു വരുത്തുമ്പോ സുബ്ഹാനല്ലാഹ്, ഹബീബായ തങ്ങൾ ആ വിഭാഗത്തിലില്ല. മഹാൻ ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ തങ്ങൾ പറയാണ്, ഞാനും എന്റെ കൂട്ടത്തിലുള്ള പല ആളുകളും ഒരു ജനതന്റെ അരികിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരെ കയ്യിൽ നല്ല ആടിന്റെ സുഭിക്ഷമായ ഭക്ഷണമുണ്ട്. ആ ഭക്ഷണത്തിലേക്ക് ഞങ്ങളെ ക്ഷണിച്ചപ്പോ ഞങ്ങൾ ഒരാളും അതിലേക്ക് കടന്നു ചെന്നില്ല. നല്ല സുഭിക്ഷമായ ഭക്ഷണമാണ് പാകം ചെയ്ത് വെച്ചത്, നിങ്ങളൊന്ന് വരണേ, നിങ്ങൾ റസൂലുള്ളാഹിന്റെ അനുചരന്മാരല്ലേ, നബി തങ്ങളെ കണ്ടവരല്ലേ, നബി തങ്ങളെ ജീവിതം വായിച്ചവരല്ലേ, നിങ്ങൾക്ക് ഞങ്ങൾ ഇവിടെ നല്ലൊരു സുഭിക്ഷമായ ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്, നിങ്ങളൊന്ന് വരുമോ എന്ന് ആ ജനത ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉൾക്കൊള്ളുന്ന സമൂഹത്തെ വിളിച്ചപ്പോ അവര് സമ്മതം കൊടുത്തില്ല. അവര് പറയുന്നു ഞങ്ങളില്ല എന്ന് പറഞ്ഞിട്ട് ആദ്യം അബൂ ഹുറൈറ തങ്ങൾ പൊട്ടിക്കരയുകയാണ്. സ്വഹാബത്ത് മുഴുവനും പൊട്ടിക്കരയുകയാണ്. ആ ഭക്ഷണത്തിന്റെ തളികയിലേക്ക് നോക്കിയിട്ട് ഹബീബായ തങ്ങളുടെ സാന്നിധ്യമില്ല. നബി തങ്ങൾ ലോകത്തോട് ഇവിടെ പറഞ്ഞു പോയിട്ടുണ്ടോ? സ്വഹാബത്തിൽ അബൂ ഹുറൈറ തങ്ങളുണ്ട്, മറ്റു പല സ്വഹാബത്തുൽ കിറാമുമുണ്ട്. ആ ഭക്ഷണത്തിന്റെ തളികയിലേക്ക് നോക്കിയിട്ട് അവര് പൊട്ടിക്കരയുകയാ, പൊട്ടിക്കരയുകയാ. ഉടനെ തന്നെ ആ ജനത ചോദിക്കുകയാണ്, എന്തിനാ നിങ്ങൾ കരയുന്നത്? എന്തൊരു സുന്ദരമായ ഭക്ഷണമാണിത്, പിന്നെന്തിനാ നിങ്ങൾ ഇങ്ങനെ കരയുന്നത്? അപ്പൊ അവര് പറയാ, ഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിനദ് ദുനിയാ, ഞങ്ങളെ വിട്ട് ലോക നേതാവ് ഇവിടം വിട്ടു പോയപ്പോ, ഞങ്ങളെ വിട്ട് നബി തങ്ങൾ ലോകത്തോട് വിട പറഞ്ഞു പോയപ്പോ, വലം യസ്മഅ മിൻ ഖുബ്സി ശഈർ, മര്യാദക്ക് ഹബീബായ തങ്ങൾ വയറ് നിറയെ ഭക്ഷണം കഴിച്ചിട്ടില്ല. മര്യാദക്ക് ഹബീബായ തങ്ങള് ഞങ്ങളെ മുമ്പിൽ വെച്ചൊന്ന് മര്യാദക്ക് വയറ് നിറയെ ഭക്ഷണം കഴിക്കാതെയാ ലോക നേതാവ് ഞങ്ങളെ വിട്ടുപിരിഞ്ഞു പോയത്. ആ നബി തങ്ങളെ അനസാന്നിധ്യത്തിൽ നബി തങ്ങൾക്ക് കഴിക്കാൻ ഭാഗ്യം ലഭിക്കാത്ത ഈ സുഭിക്ഷമായ ഭക്ഷണം നബി തങ്ങൾ അസാന്നിധ്യത്തിൽ കഴിക്കാൻ ഞങ്ങളെ കൊണ്ട് സാധ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഭക്ഷണം കഴിക്കാതെ ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിലുള്ള സ്വഹാബ അവർ തിരിഞ്ഞു നടക്കുകയാ.
കണ്ടോ സ്വഹാബത്തുൽ കിറാമിന്റെ ജീവിതം, കണ്ടോ ഹബീബായ തങ്ങളുടെ ജീവിതം. ഇതാരാ നമുക്ക് പറഞ്ഞു തരുന്നത്? ഇതാരാ നമുക്ക് പറഞ്ഞു തരുന്നത്? ഈ ഒരു സ്വഭാവത്തിലേക്ക് ഈ യുവതലമുറയെ